ഇന്ന് നമ്മൾ പഴം വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കാനും സിമ്പിളാണ്, വലിയൊരു പണിയൊന്നുമില്ല. മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഓരോ പീസ് ഇതങ്ങ് കഴിച്ചാൽ മതി, വയറും നിറയും, ഒപ്പം അവർ ഹാപ്പി ആകും. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് പലഹാരമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് രണ്ട് പഴമാണ് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ കറുത്ത് പോയിട്ടുണ്ടാവും, തൊലിയൊക്കെ കറുത്ത് പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഉൾഭാഗത്ത് പുഴുക്കളില്ലാന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അത് പൊതുവെ ആരും എടുക്കാറില്ല, കളറ് മങ്ങിയാൽ പിന്നെ ആർക്കും വേണ്ടല്ലേ, ഒന്ന് തൊടിയിലോട്ട് അങ്ങ് എറിയും. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇതുപോലെ പഴം നല്ലതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതാ ഞാനിവിടെ രണ്ട് പഴമല്ലേ എടുത്തത്, ഒരു പഴം നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. കണ്ടല്ലോ, ഒരു പഴം നാലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പഴം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കും വേണം. അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഈ റെസിപ്പിക്ക് രണ്ട് പഴമാണ് കേട്ടോ വേണ്ടത്. ഇനി അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ അതിൻ്റെ ഹാഫ് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. ഹാഫ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ പാലൊഴിച്ച് കൊടുക്കുകയോ അങ്ങനെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിലോട്ട് ഞാൻ പറഞ്ഞല്ലോ ഒട്ടും നമ്മൾ മധുരം ചേർക്കുന്നില്ല. അതുപോലെ തന്നെ പഴം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കാനായിട്ട് പോവാണ്. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് അല്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിനൊന്നും ഒരു പ്രത്യേക അളവോ കണക്കോ ഒന്നും പറയണില്ല, കാരണം അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി ഒന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ ഇടയിൽ ഇങ്ങനെ ഇത് കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ കളറൊക്കെ ഒന്ന് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു പഴം ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പഴുത്ത പഴം തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. ഈ കറ മോഡലുള്ള പഴം ഉണ്ടല്ലോ, കറ മോഡൽ എന്ന് പറയുമ്പോൾ ചില പഴം പഴുക്കാതെ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്കൊരു കറൻ്റെ ചുവ വരും. അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല പഴുത്ത പഴം വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ, ഇത്ര മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരിക. ഒപ്പം ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ശർക്കരയാണ്. അപ്പോൾ രണ്ടച്ച് ശർക്കര ദാ ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളത്തിൽ ഞാനിതൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. എടുക്കുന്ന സമയത്ത് കപ്പ് മാറരുത്, കാരണം ഈ ഒരു കപ്പിന് തന്നെ വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട്. ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. ഇതിലോട്ട് നമുക്ക് കുറച്ച് റവ വേണം കേട്ടോ. അപ്പോൾ റവയും പഴം കൂടിയും വെച്ചിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണിത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മളിവിടെ 3/4 കപ്പാണല്ലോ വെള്ളം എടുത്തത്, അതേ അളവിൽ തന്നെ 3/4 കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ആ ഒരു 3/4 കപ്പ് റവ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ പേസ്റ്റ് വേറൊരു ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ജാറിലുള്ള പഴത്തിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഞാനിതാ സ്പൂൺ വെച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റീലിൻ്റെയൊക്കെ ഒരു അരിപ്പെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിന് തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ശർക്കര വെള്ളമൊന്നും വേസ്റ്റ് ആവില്ല, നമുക്ക് ആ കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. 3/4 കപ്പ് റവക്ക് 3/4 കപ്പ് തന്നെ ശർക്കര അല്ല വെള്ളം വേണം കേട്ടോ ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയണത്. അതിനുശേഷം നമ്മൾ റവ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. ആവശ്യാനുസരണം നമുക്ക് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം റവ കുതിർന്നുമ്പോൾ ഒരുപാട് ടൈറ്റായി പോവും. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി മിക്സാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പകരം പഞ്ചസാര ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. ഒന്നുകൂടി നല്ലത് ശർക്കര തന്നെയാണ്. മക്കൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ നമ്മൾ അയണിൻ്റെ കണ്ടൻറ്റിൻ്റെ ഒരു കലവറ തന്നെയാണ് ശർക്കര. അപ്പോൾ അയണൊക്കെ കുറവുള്ള ആൾക്കാർക്ക് ശർക്കര കഴിക്കുമ്പോൾ അയണും കിട്ടും, ഒപ്പം വിശപ്പൊക്കെ മാറും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ശർക്കരൻ്റെ ആ ഒരു ഉരുക്കിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു റവ കുതിരാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഏകദേശം 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുതിർന്ന് ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടാവും റവ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്നപ്പോഴേക്കും ഇതാണ് കേട്ടോ, ഒന്ന് കുറുകിയ രൂപത്തിൽ കണ്ടല്ലോ, ഒന്ന് ടൈറ്റായിട്ടാണ് മാവ് നിൽക്കുന്നത് എന്ന് കരുതിയിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇതിലോട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1/2 ടീസ്പൂണോളം ഏലക്കയുടെ പൊടിയാണ് കേട്ടോ, ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ശർക്കരയിൽ അല്പം ഉപ്പുണ്ടാവാം, എന്നാലും നമുക്ക് ഈ ഒരു പലഹാരത്തിന് ഉപ്പുണ്ടെങ്കിൽ ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റ് മുന്നിലോട്ട് നിൽക്കുള്ളൂ. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കിയെടുക്കാം. ഉപ്പ് ചേർക്കാൻ ആരും മറക്കരുത്, കാരണം നമ്മൾ പിന്നെ എത്ര മധുരം ചേർത്താലും മധുരം ഇല്ല എന്നൊരു തോന്നലായിരിക്കും. ഏത് ഫുഡായാലും ഒരു ഇച്ചിരി ഉപ്പെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം, അപ്പോഴേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് ആ ഒരു ഫുഡിന് കിട്ടുകയുള്ളൂ.
അപ്പോൾ അത് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അതുപോലെ പഴം അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് നട്ട്സൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാഷ്യൂ നട്ടൊക്കെ എടുക്കാം, ബദാം, പിസ്ത, അങ്ങനെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ഈ ഒരു തേങ്ങയും പഴമൊക്കെ വറുത്ത് വെച്ച സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ വറുത്തെടുത്തത് ഒന്നുകൂടി ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വറുക്കാനൊന്നും ടൈമില്ലെങ്കിൽ പച്ച തേങ്ങ അരക്കപ്പ് ചിരണ്ടിയത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒന്ന് ചിരകിയിട്ട് അത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇങ്ങനെ വറുത്തതാകുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അത് വേറെ ഒന്നിനുമല്ല, ബേക്കിംഗ് സോഡ ചേർക്കുമ്പോഴേ നമ്മളത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ല എന്താ പറയുക, നല്ല പ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തത്. എന്ന് കരുതിയിട്ട് ബേക്കിംഗ് പൗഡറോ പാലോ മുട്ടയോ അങ്ങനെയൊന്നും നമ്മളിതിലോട്ട് ചേർക്കുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഞാനിതുപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗളാണ് എടുത്തത്. നമ്മുടെ കയ്യിൽ കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് ഇതാ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസായി പോകരുത്. അങ്ങനെ ആകുമ്പോൾ ടൈറ്റ് നമുക്കിത് വെന്ത് കിട്ടുമ്പോൾ ഇതിങ്ങനെ അലിഞ്ഞ പോലെ നിൽക്കും. ഈ ഒരു ഇതേ രൂപത്തിൽ തന്നെ റെഡിയാക്കണം കേട്ടോ. ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ആ ഒരു ബൗളിലുള്ളത് മുഴുവൻ ഇതാ ഇതുപോലെ അതിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കഞ്ഞി കുടിക്കുന്ന സ്റ്റീലിൻ്റെ ബൗളുണ്ടെങ്കിൽ ആ ഒരു ബൗളിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. 100% പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. കണ്ടല്ലോ. ഇനി നമ്മളിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും പഴം ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഒക്കെ ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരിയിൽ കറുത്ത മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതിൻ്റെ പേരിലാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പഴവും റവയും ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഇനി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചട്ടിയിലുള്ള മുഴുവൻ ദാ പഴവും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് പതുക്കെ നമ്മളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം കേട്ടോ അമർത്തൊന്നും വേണ്ട, പതുക്കെ ഒന്ന് പ്രസ് ചെയ്യണത് ഈ ഒരു മാവിലോട്ട് ഇതിങ്ങനെ ഒന്ന് അമർന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേത് വെന്ത് വരുമ്പോൾ നമ്മളിത് തട്ടിയെടുക്കുന്ന സമയത്ത് ഇതിലുള്ള പഴമൊക്കെ നമ്മുടെ കയ്യിലിങ്ങനെ പോരും. പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. കയ്യിൽ സ്റ്റീമർ ഉള്ളവർ അതിൽ വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റോളം വേവിച്ചെടുക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പം എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനതാ ഇതുപോലെ ഒരു ഇഡലിൻ്റെ കുക്കർ എടുത്തിട്ട് അതിലോട്ട് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തട്ടിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലിതാ നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ ബൗളും കൂടി വെച്ചു. സ്റ്റീലിൻ്റെ ബൗളൊക്കെ വെച്ചു. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം.
ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥയാണ്. അതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ആ ഒരു പാത്രം ഫില്ലാക്കി ഒഴിക്കരുത്. കാരണം കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ മാവ് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് വീർത്ത് വന്നതാണ് കേട്ടോ. പക്ഷേ ഇത് വെന്തിട്ടില്ല. 10 മിനിറ്റ് ആയപ്പോഴേക്കും കത്തിയിലിങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. അപ്പോൾ ഏകദേശം എനിക്ക് വന്നത് ഒരു 20-25 മിനിറ്റ് വരെയാണ്. അപ്പോൾ ആ ഒരു ടൈം ആവുന്നതോടെ തന്നെ വേവിച്ചെടുക്കണം. അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അവർക്ക് വിശപ്പ് മാറും, ഒരു ഹെൽത്തി ഫുഡും കൂടിയല്ലേ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇതാ പതുക്കെ ആ ഒരു സ്പാച്ചില വെച്ച് തൊട്ടപ്പോഴേക്കും തന്നെ പോന്നിട്ടുണ്ട്. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കേ അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല ആ ഒരു ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കുഞ്ഞി സ്റ്റീലിൻ്റെ ബൗളായതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഉയരം കിട്ടിയത്. അത്യാവശ്യം വീതിയിലുള്ളൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല വീതി തന്നെ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടിയേനെ. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി മൊഞ്ചൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതാരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വൈകുന്നേരമായ എന്താ ഇപ്പം ചായക്കടി ഉണ്ടാക്കുക എന്ന് കരുതിയിട്ട് ആരും ആലോചിച്ചിരിക്കണ്ട. ഇതുപോലെ നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുക. അവരൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. ഒപ്പം തന്നെ നമ്മൾ ഒരുപാട് നെയ്യിൽ ഒരുപാട് എണ്ണയിൽ അങ്ങനെ പൊരിക്കുക അങ്ങനെയൊന്നുമില്ല. ഏകദേശം 1 ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്തത്. ആ 1 ടീസ്പൂൺ നെയ്യ് ഈ ഒരു പലഹാരം ആരൊക്കെ തിന്നോ അവർക്കൊക്കെ അതിൻ്റെ അംശം കിട്ടുള്ളൂ. ഇപ്പോൾ കുറേശ്ശല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്കും കൂടി അറിയിക്കണം കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായി എന്നും എല്ലാം അറിയിക്കണം. അതുപോലെ എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പുളി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ എത്രയേ ഉള്ളൂ. പോണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി നെക്കി കൊടുക്കണേ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.